Hello guys, welcome to our YouTube channel. എല്ലാവർക്കും പുതിയൊരു സ്വാഗതം. ഇന്ന് എൻ്റെ കേക്ക് കട്ടിംഗ് ആണ്. അപ്പം എൻ്റെ എൻ്റെ കേക്ക് ഇതാണ് കേട്ടോ. കേക്ക് കറുപ്പ് കളർ എന്തൊക്കെയുണ്ട്, ആ ചോക്ലേറ്റ് ആണ് കേട്ടോ. പിസ്തയും സോ ചോക്ലേറ്റും കൂടിയുള്ള ഈ കേക്കാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് കണ്ടോ ഗൈസ്? ഇറങ്ങി ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈ കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങൾ കേക്ക് കട്ടിങ്ങിലായിട്ട് പോവാൻ പോവാണ്. അപ്പം ഗായ്സ്, കേക്ക് കട്ടിങ്. അപ്പം ഞങ്ങൾ പാട്ടൊക്കെ പാടി മുറിച്ചിട്ടോ. അപ്പം മുറിച്ചപ്പോൾ തന്നെ ആദ്യം ഞാൻ കൊടുത്തത്. അപ്പം ഗായ്സ്, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പം അപ്പയും അമ്മയും കേക്കൊക്കെ മേടിച്ചിട്ട് വെച്ച് സർപ്രൈസായിട്ട് പിന്നെ ഫുഡൊക്കെ മേടിച്ച് കുഴിമന്തിയാണ് കേട്ടോ ഫുഡ്. അപ്പം ഗായ്സ്, ഞാനൊന്നും അറിഞ്ഞില്ലായിരുന്നു, വന്നപ്പോഴന്നെ അറിഞ്ഞ. ആദ്യം തന്നെ ഞാൻ അമ്മക്കൊരു പിടിയെടുത്ത്. അപ്പം അടുത്തത് ഞാൻ അപ്പക്കാണ് കേട്ടോ കൊടുക്കാൻ പോണത്. അപ്പ തിന്നു. എന്നെ കാണാത്തതേ അപ്പ തിന്നതിനെ കൊണ്ടാണ്. അപ്പ അപ്പ തിന്നതിൻ്റെ ശേഷം ഞാൻ ഇച്ചിരി തിന്ന് തിന്ന്.
നിങ്ങൾ താൻ കൊടുക്ക്, താൻ കൊടുക്ക്.
അപ്പ ഗായ്സ്, ഇതാണ് എൻ്റെ അപ്പക്കുട്ടൻ.
അപ്പക്ക് കൊടുക്കണം കേട്ടോ.
അപ്പക്കുട്ടനായിട്ട് ഞാൻ ഇത് ആ അപ്പക്കുട്ടൻ എനിക്ക് തന്നു.
കൊടുക്ക, അപ്പക്ക് വായിലിട്ട് കൊടുക്ക്.
കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണേന്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുഴിമന്തി കാണുന്നു ഗൈസ്, അൽഫാം മന്തി കാണു ഗൈസ്.
അൽഫാം മന്തി.
അപ്പം നാരങ്ങയൊക്കെ ഉണ്ടായിരുന്നു, നാരങ്ങയൊക്കെ ഉണ്ടായിരുന്നു ചിക്കനിൽ പിയ്യാൻ.
ഉം? ഉം.
അപ്പം ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് ഞാൻ കഴിക്കണ പോലെ അഭിനയിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ മയോനൈസൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. അപ്പം ഞാൻ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ ഉടുപ്പിൽ വീഴൂലേ. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് ഫുഡ് കഴിക്കുകയാണ്. എൻ്റെ ഫുഡാണ് ഇത്. ഫുഡ് ആക്കി ചിക്കനിലാണ് കേട്ടോ അമ്മ എനിക്ക് എനിക്ക് മൈനസ് ഒഴിച്ച് തന്നാ. അപ്പം അപ്പയാണിത്. അപ്പനെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഇതാണ് മൈനസ്. അപ്പം അപ്പ പിന്നെ അപ്പ മൈനസൊക്കെ ഇട്ട് മൈ പിന്നെ ഗ്രീൻ ഇതും പിന്നെ തക്കാളിയുടെ ഇതും കൂട്ടി കഴിക്കാൻ പോവാണ്. അമ്മയ്ക്ക് ഗ്രീൻ ഇത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒന്ന് കഴിച്ചു നോക്ക് കഴിച്ചു നോക്കെന്നൊക്കെ പറഞ്ഞിട്ട് ശരി കഴിച്ചു നോക്കിയപ്പോഴാണ് കേട്ടോ അമ്മക്ക് ടേസ്റ്റ് ഇഷ്ടമായില്ലെന്ന് മനസ്സിലായിട്ടോ.
അപ്പം ചിക്കൻ എടുത്ത് ഗായ്സ്, നാരങ്ങയൊക്കെ ചിക്കനിൽ പിയ്യണം കേട്ടോ, അതാണത്.
അപ്പ ചെയ്തില്ല, അപ്പക്ക് ഇഷ്ടമുള്ളത്.
ഓക്കെ, അപ്പം ചെയ്തില്ല കേട്ടോ. അപ്പം ഞാൻ അപ്പടായി നിന്ന് എടുത്ത് എടുത്ത് പീഞ്ഞിട്ടോ, എൻ്റെ നാരങ്ങ വെള്ളം തീർന്നോണ്ട്, എൻ്റെ നാരങ്ങ നീര് തീർന്നോണ്ട് കേട്ടോ.
നാരങ്ങ.
നാരങ്ങ വെള്ളം. ഞങ്ങൾ ഇത് മേടിച്ചത് തോപ്പുമടിയെന്നാണേ.
അറബിക്കാനെന്ന്.
അടുപ്പിക്ക.
അറബി.
അപ്പം ഇതാണ് എൻ്റെ ഫോട്ടോ ഷൂട്ടൊക്കെ എടുത്ത്, ഇതാണ് എൻ്റെ ഫോട്ടോ ഷൂട്ട് ആൻഡ് കേക്കാൻ. അപ്പോൾ ഇത് എൻ്റെ അമ്മയും അപ്പയാണ്. അമ്മനെയും അപ്പനെയും വീഡിയോയിൽ എടുത്തിട്ടില്ല. അത് ഇത് എൻ്റെ അപ്പടെ ഓഫീസിലെ ആൻറ്റിമാർ തന്ന ഗിഫ്റ്റാണ്. അപ്പോൾ ഇതാണ് കുറച്ച് ഇതൊക്കെ മേ എടുത്തു. അപ്പം ഞങ്ങൾ ഞങ്ങൾ ഒരു കുറച്ച് പായസം കൂടി ഉണ്ടാക്കി കുടിച്ചു. എൻ്റെ ബർത്ത്ഡേ അവസാനിച്ചുവാണ്. അപ്പം അതേ ഇതെൻ്റെ ഇതാണ് കേട്ടോ. ചൂട് കൊണ്ട് കുടിക്കാനും പറ്റില്ല എന്ന് ഗൈസ്, എന്തോ ചൂടാന്നറിയോ. അപ്പം ഞാനിത് എടുത്ത്, നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ് കേട്ടോ. അപ്പം ഗൈസ്, അമ്മക്ക് നാളെ വന്നിട്ടുണ്ടോ? അപ്പം ഗായ്സ്, എൻ്റെ ഔട്ട്ഫിറ്റ് ഓക്കെ. അപ്പം ഞാൻ ചൂടെന്തോന്നൊക്കെ. ഹലോ. അപ്പം ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.